ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു സൂപ്പർ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനായിട്ട് കാണാൻ പോണേ. ദുപ്പട്ട ഇട്ടേക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം ഇതിനകത്ത് സ്പെഷ്യലായിട്ട് വരുന്ന ദുപ്പട്ട തന്നെയാണ്. കണ്ടോ, നല്ല രസമുള്ള ഒരു സ്പെഷ്യൽ brasso വീവിങ്സ് വരുന്ന ദുപ്പട്ട കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി കാണാനായിട്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടെ കയറി വരുന്നുണ്ട്. സൂപ്പർ ദുപ്പട്ട ഇതിന്റെ വന്നേക്കുന്നത്. ദുപ്പട്ട കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. അതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. ജോർജറ്റ് മെറ്റീരിയൽ പറഞ്ഞ് യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ദുപ്പട്ട ശരിക്കും ഇതിന്റെ ഹൈലൈറ്റ്. നല്ല രസമല്ലേ കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻ ആട്ടോ. ഇത് ഇങ്ങനെ വരും. നല്ല രസമാണ്. ടോപ്പിന്റെ മെറ്റീരിയലും നല്ല രസമുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ വേണ്ടത്. നല്ല രസമുള്ള കളർ ഷെയ്ഡല്ലേ. പിന്നെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കളർ കോമ്പിനേഷൻ കാണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഗ്രീനിന്റെ ഒരു വെറൈറ്റി കളർ ഷെയ്ഡായിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. റെയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അതിന്റെ യോക്കിലും നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ശരിക്കും നല്ല brasso വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണേ. കണ്ടോ, നല്ല സൂപ്പർ ദുപ്പട്ടയാ. ഇതിന് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. Two point four zero metre ലെങ്തും വന്നിട്ടുണ്ട് ദുപ്പട്ടയ്ക്ക്. ലെങ്ത് ഒന്നും കുറവൊന്നുമില്ല. നല്ല രസമുള്ള ദുപ്പട്ടയാ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ, നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാ. ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും ഈ യെല്ലോ ഷെയ്ഡാട്ടോ എല്ലാവരും. ദുപ്പട്ടയും കണ്ടോ, ഭയങ്കര ഭംഗിയാ. അതിനകത്ത് ഈ യെല്ലോയും ഒക്കെ കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ ഈ കോമ്പിനേഷനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ ദുപ്പട്ട വേറെ വൈറ്റിന്റെയും ബ്ലാക്കിന്റെയും കുറേ കളറിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ എൻക്വയറി ഈ brasso ദുപ്പട്ടയ്ക്കാട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. കളർ ഷെയ്ഡുകളെല്ലാം നല്ല രസമാട്ടോ. ദുപ്പട്ടയും കണ്ടോ, ആ ബ്രിക്കും എല്ലാം കൂടെ കോമ്പിനേഷനിൽ വന്നാൽ നല്ല രസമാട്ടോ ഈ ദുപ്പട്ട കാണാനായിട്ട്. ഭയങ്കര രസമുള്ള ദുപ്പട്ടയാ. ലോവർ പോർഷനിൽ നല്ലൊരു ടാസൽസും വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. ഇട്ട് കഴിയുമ്പോൾ തന്നെ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തീരും ഈ brasso ദുപ്പട്ട ഇട്ട് കഴിയുമ്പോൾ. അത്രയും എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ജോർജറ്റ് തന്നെ മെറ്റീരിയൽ വരുന്നത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. മൾട്ടി കളറുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വന്നേക്കണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതിന്റെയും ദുപ്പട്ട കണ്ടോ, ഇതും brasso വീവിങ്സ് വരുന്ന ദുപ്പട്ടയെ കണ്ടോ. ഒരു വെറൈറ്റി വീവിങ്സാണ് വന്നേക്കുന്നത്. ഒരു സിക്സാഗ് ആയിട്ട് ഒരു brasso വീവിങ്സ് ആട്ടോ വന്നേക്കുന്നത്. സൂപ്പർ കളക്ഷൻ ആണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല മെറൂണും കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ട് വന്നത്. ഇതിന്റെയും ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ brasso വീവിങ്സ് കാണാൻ ഭയങ്കര രസമാട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. അത്രയും രസമുള്ള ഒരു കളക്ഷനാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. ബ്ലാക്കിലും മൾട്ടി കളറുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണേ. നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് കട്ട് ചെയ്യാനൊക്കെ സ്പേസ് ഉണ്ട്. ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് വരെ ലെങ്തും കിട്ടും. രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. brasso വീവിങ്സ്, ആ വീവിങ്സ് പോയേക്കുന്ന കാണാൻ കണ്ടോ, നല്ല രസമാണ്. നല്ല സിക്സ് ആഗ് ആയിട്ടുള്ള ഒരു വീവിങ്സ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഈ റേറ്റിന് ഭയങ്കര ലാഭമായി മെറ്റീരിയൽ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. കണ്ടോ, നല്ല രസമല്ലേ. ഈ ഡാർക്കും ലൈറ്റും കൂടെ ഉള്ള വീവിങ്സാ വന്നേക്കുന്നത്. സൂപ്പർ കളക്ഷൻ ആട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.